ഇന്നലെ ശ്രീകണ്ഠേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇങ്ങനെ എടുത്തെടുത്ത് അങ്ങോട്ട് പോവാ. ശരി, മണ്ഡലത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ എങ്ങനെയാണ് ആൾക്കാരുടെ ഒരു ജനവികാരമൊക്കെ എങ്ങനെയാണ്?
കാരണം നിങ്ങൾക്കറിയാലോ, 2019 ഞാൻ വരുമ്പം മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ടും കേട്ടറിഞ്ഞിട്ടും പിന്തുണച്ച ആളുകളായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അവരുടെ കൂടെ ജീവിച്ച് അവരിലൊരാളായിക്കൊണ്ട് അവരുടെ ഒരു കുടുംബാംഗമായിക്കൊണ്ടാണ് ഇത്തവണ മത്സരത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ അവരുടെ ഒരു വലിയ സന്തോഷവും വലിയൊരു പ്രാർത്ഥനയും വലിയൊരു പിന്തുണയും അതേ ആവോളം അനുഭവിച്ചുകൊണ്ടാണ് നാളിതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും ഈ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങളിലും അത് വലിയൊരു കരുത്താണ്.
ഈ 5 വർഷത്തെ പ്രവർത്തനം അതാണല്ലോ ഈ വർഷത്തെ വോട്ടായിട്ട് മാറുന്നത്. അത് എത്രമാത്രം ആത്മവിശ്വാസം ഉണ്ട് 5 വർഷത്തെ പ്രവർത്തനം?
കാരണം നിങ്ങൾക്കറിയാലോ, കാരണം കഴിഞ്ഞ 5 വർഷക്കാലം ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരമാവധിയുള്ള വിഷയങ്ങളിൽ ഇടപെടാനും പരമാവധി വിഷയങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. വരും നാളുകളിലേക്ക് ചെയ്യാനുള്ള പദ്ധതികളുടെ ആസൂത്രണവും കൂടി നടത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ 56 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയും 1133 വാർഡുകളുമുള്ള ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മുഴുവൻ പഞ്ചായത്തിനകത്തേക്കും വികസന പ്രവർത്തനങ്ങൾ, ചെറുതും വലുതുമായിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പ്രവർത്തനം അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. അപ്പം വികസന കാര്യത്തിൽ കാരണം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം ഒരു പടി മുന്നിൽ തന്നെയാണ് എന്നുള്ളത് പറയാൻ കഴിയും.
ഈ ഇവിടെ എല്ലാം ബോർഡുകളിലൊക്കെ കണ്ടിട്ട് 7000 കോടി രൂപയുടെ വികസന പദ്ധതികൾ, അതെന്തൊക്കെയായിരുന്നു അതിനകത്ത് പ്രധാനപ്പെട്ട പദ്ധതികൾ എന്തൊക്കെയാണ്?
കാരണം നിങ്ങൾ കണക്ക് തെറ്റിപ്പോയതാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയാൽ കാണാം. നിങ്ങൾ ഈ ബൈറ്റ് എടുത്ത് പോകുമ്പോൾ അത് എടുത്തിട്ട് പോകുമ്പം നമ്മളെ മണ്ഡലങ്ങളിലേക്ക് MP ലാഡ്സുമായി ബന്ധപ്പെട്ട് 2 വർഷത്തെ തുക കോവിഡിൻ്റെ സമയത്ത് റദ്ദ് ചെയ്തു പോയി. അതിനുശേഷം വന്ന മുഴുവൻ തുകകളും നമ്മൾ പദ്ധതികൾക്കായിട്ട് എല്ലാ പഞ്ചായത്തിലും, കാരണം ഇവിടെ ഏകദേശം ഇടതുപക്ഷ അനുഭാവികളുടെ ആശയപരമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളാണ് ഭൂരിപക്ഷവും ഉള്ളത്. പക്ഷേ ആ പഞ്ചായത്തുകളിൽ പോലും ഈ പദ്ധതികൾ ചെലവഴിക്കാൻ അവരുടെ ഭരണസമിതി കൂടി പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പറയാം. ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ ഒഴികെ ഈ പദ്ധതികളല്ല. അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നത്, എത്തിക്കുവാൻ സാധിക്കുന്നതിൻ്റെ ഇപ്പം national health mission, PMGSY road, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ചികിത്സാ സഹായം, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പദ്ധതികൾ നമുക്ക് ഈ മണ്ഡലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിന്നുകൊണ്ട് പറയുന്നത്. അത് ഈ മണ്ഡലംകാർക്ക് വളരെ കൃത്യമായിട്ട് അതറിയാം.
ഈ സംസ്ഥാനത്തൊരു മന്ത്രി എതിരിൽ വരുമ്പോഴത്തേക്കും എത്രമാത്രം വെല്ലുവിളി നിറയുന്നതാണ്?
കാരണം മന്ത്രി അപ്പുറത്തുണ്ടോ എന്നുള്ളതല്ല, കാരണം ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കി ജനാധിപത്യപരമായിട്ടുള്ള മത്സരങ്ങൾ അത് ഈ രാജ്യത്ത് വേണമെന്ന് നിയമനിർമ്മാണം നടത്തിയത് കോൺഗ്രസ് ആണ്. അപ്പൊ അപ്പുറത്ത് ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ അവർക്ക് ചൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കും. കാരണം കോൺഗ്രസ് തന്നെയാണല്ലോ ജനാധിപത്യ സംവിധാനം ഈ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുത്തത്. അപ്പൊ അപ്പുറത്ത് ആരുണ്ട് എന്നുള്ളതിനേക്കാൾ ഞാൻ പറയുന്നു, രമ്യ ഹരിദാസിനെ അറിഞ്ഞുകൊണ്ട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തുള്ള എൻ്റെ അമ്മമാർ, എൻ്റെ സഹോദരന്മാർ, ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾ, ചുമടെടുക്കുന്ന അരിച്ചാക്കും സിമന്റ് ചാക്കും ചുമക്കുന്ന എത്രയോ സഹോദരന്മാർ, പാടത്ത് ചുട്ടുപൊള്ളുന്ന വെയിൽ നിങ്ങൾ നോക്കൂ, ഈ വെയിലത്ത് പാലക്കാടും ആലത്തൂരും ചേർന്ന് നിൽക്കുന്ന, തൃശ്ശൂരും ചേർന്ന് നിൽക്കുന്നിടത്ത് കള പറിക്കുന്ന അമ്മമാർ, പാടത്ത് നെല്ല് കൊയ്യുന്ന അമ്മമാർ, നെൽ കർഷകർ, അവരോടൊപ്പം ജീവിച്ച് അവരിലൊരാളായി ചേർന്ന് നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരാളാണ്. അപ്പുറത്ത് മത്സരിക്കുന്ന ആളിനെ സംബന്ധിച്ച് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നയപരമായ തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. നെൽകർഷകന് അവൻ്റെ കഠിനാധ്വാനം, വെയിലത്തും പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് വെള്ളം കനാല് വഴി വരുന്ന വെള്ളം തിരിച്ചുവിട്ട് ഓരോ പാടശേഖരത്തിലേക്കും എത്തിക്കുവാൻ അവൻ അധ്വാനിക്കുന്നതിൻ്റെ കഠിനാധ്വാനം, ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ആ നെല്ല് വിളവെടുത്ത് അതിൻ്റെ തുക തിരികെ കിട്ടുക. സർക്കാർ കൊടുത്തില്ല, മന്ത്രിയും സർക്കാരും അതിന് മറുപടി പറയേണ്ടതാണ്. പെൻഷൻ കിട്ടാത്തത് കാരണം ഇപ്പോൾ ഇവിടെയൊക്കെ വേല പൂരങ്ങൾ നടക്കുന്നതാണ്. ഇന്നലെ അന്തിമഹാളങ്കാവ് വേലയായിരുന്നു, കാവശ്ശേരി പൂരമായിരുന്നു, നെന്മാറ വല്ലങ്കി വേല വരാൻ പോകുന്നു. അതേപോലെ ഉത്രാളിക്കാവ് പൂരം കഴിഞ്ഞു, മച്ചാട് മാമ, ഇവിടെയൊക്കെ വേലയ്ക്കും പൂരത്തിനുമൊക്കെ പോകുമ്പോൾ തൻ്റെ കൊച്ചുമക്കൾക്ക് ഒരിച്ചിരി മിഠായിയെങ്കിലും പോട്ടെ, വിഷു വരുമ്പോൾ ഒരു വിഷുവിനൊരു ഓണക്കോടിയെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് ഒരു അമ്മൂമ്മയുടെ ഒരു മുത്തശ്ശിയുടെ ആഗ്രഹമാണ്. അത് പെൻഷൻ കിട്ടാത്തതുകൊണ്ട് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത അമ്മമാർ ഒരിച്ചിരി കുഴമ്പോ കഷായമോ മരുന്നോ മേടിക്കാൻ ആ തുക കിട്ടിയാൽ അത് അവരുടെ തുകയാണല്ലോ, അവരുടെ കാശാണല്ലോ എന്ന് കരുതി അതിനെല്ലാം നീക്കി വെക്കുന്ന അമ്മമാരുടെ വേദനകൾ, അതിനൊക്കെ സർക്കാർ മറുപടി പറയണം. പിന്നെ ഈ നെൽകർഷകന്റെ വിളവെടുത്ത് പോയിരിക്കുന്ന പൈസ കിട്ടിയിട്ടില്ല. ഇപ്പോഴും നെല്ല് 25, 30, 45 ചാക്കായിട്ട് ഓരോ വീട്ടിൻ്റെ ഉമ്മറത്ത് നിൽക്കുകയാണ്, അതെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെല്ലാം മറുപടി പറയാൻ ബാധ്യസ്ഥരായിരിക്കുന്ന ആളുകളാണ്. കുടിവെള്ളം രൂക്ഷമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ചേർന്ന് നിൽക്കുന്നത് കുടിവെള്ളം വളരെ രൂക്ഷമായിട്ട് വറ്റി വരണ്ട് കിടക്കുന്ന പാടങ്ങൾ, നെൽകർഷകൻ നെല്ലിൻ്റെ പാടം തീ വെച്ചു വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ, കന്നുകാലിയുടെ തീറ്റയുടെ വർധനവ്, ഉപജീവനം നടത്തി പോകാൻ കന്നുകാലികളെ വളർത്തുന്നവരെ സംബന്ധിച്ച് മരുന്ന് കിട്ടാത്ത, മരുന്നിൻ്റെ വലിയ വില, അങ്ങനെ തുടങ്ങി എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായി സാധാരണക്കാരൻ ജീവിക്കാൻ പൊറുതിമുട്ടിയിരിക്കുന്ന സമയത്ത് അത് എത്തിച്ചു കൊടുക്കേണ്ട സർക്കാരിന്റെ ഭാഗമായിട്ടൊരാൾ മത്സരിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
ഈ മൊത്തത്തിൽ ഈ മണ്ഡലം ഒരു തൃശ്ശൂർ ജില്ല തൊട്ട് പാലക്കാട് ജില്ല വരെ കിടക്കുന്നതാണ്. ഈ BJPയുടെ ഒരു സാന്നിധ്യം എങ്ങനെയാണ്? ഇപ്പൊ പാലക്കാട് അവർ പറയുന്ന പാലക്കാട് മണ്ഡലമൊക്കെ A class മണ്ഡലങ്ങളിൽ പെടുത്തി അവർ മോഡി വരെ റോഡ് ഷോയ്ക്ക് വന്ന സ്ഥലങ്ങളാണ്. BJP ഏതെങ്കിലും രീതിയിൽ ഇവിടെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഈ മത്സരത്തിനകത്ത് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ മത്സരത്തിൽ അപ്പുറത്ത് ഒന്നോ ഒന്നിലധികമോ ആളുകൾ വരുമ്പോഴാണല്ലോ അതിനകത്ത് മത്സരമുണ്ടാവുക. അപ്പം അതിനകത്ത് ഓരോ ആശയങ്ങളിൽപ്പെട്ടവർ മത്സരിക്കുന്നു, അവരവരുടെ പ്രചരണങ്ങൾ നടത്തുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ പ്രചരണ രീതിയും അതിനൊരു ചിട്ടയായിട്ട് മുന്നണി നേതാക്കൾ അതിനൊരു ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആസ് എ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വവും എൻ്റെ കടമയും. മറ്റെല്ലാ വശങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളോ സംവാദങ്ങളോ എല്ലാം പാർട്ടിയാണ്. കാരണം ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലല്ലോ, ഇതൊരു മുന്നണിയാണ്, ഒരു പാർട്ടിയാണ്, ഒരു മുന്നണിയാണ് മത്സരം. അപ്പം അപ്പുറത്തുള്ളവർ ആരാണ്, അതൊക്കെ അവരുടെ പ്രവർത്തനം. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനത്തെ അവരുടെ പ്രവർത്തനം. ഞങ്ങൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആലത്തൂർ പാർലമെന്റ് മണ്ഡലം ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം കൈയുയർത്തുക. അത് തന്നെയാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ലക്ഷ്യം.
ഈ പാട്ടുപാടി വോട്ട് നേടുക എന്നുള്ളത് അതൊരു വലിയൊരു ട്രെൻഡായി കഴിഞ്ഞ കൊല്ലം മുതലേ വന്നതാണ്. ഇപ്രാവശ്യവും പാട്ടുപാടി വോട്ട് നേടുക തന്നെയാണോ?
100%. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുൻപിലെത്തുന്ന എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്നവർക്ക് അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട് എങ്കിൽ ഞാൻ എന്തിനു പാടാതിരിക്കണം? പിന്നെ അത് ജനങ്ങളുമായിട്ട് നമ്മളുടെ ഇഷ്ടം കൊണ്ടാണല്ലോ നമ്മളോട് അവർ പാട്ട് പാടാൻ ചോദിക്കുന്നത്. അവർക്ക് പാട്ട് കേൾക്കണം, അത് അവർക്ക് ചോദിക്കുവാൻ ഒരു ജനപ്രതിനിധി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അവരുടെ ഒരു അനുജത്തിയായി അല്ലെങ്കിൽ അവരുടെ ഒരു മകളായി കണ്ടുകൊണ്ട് അത് പാട്ട് വേണമെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ആ സ്വാതന്ത്ര്യം ആവോളം അനുഭവിച്ച് ആ സന്തോഷം അനുഭവിച്ചു പോകണം. അപ്പം പാട്ടും പാട്ടിനോടൊപ്പം ഈ കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്.
ഈ പാലക്കാട് MLA എന്ന് shafi parambil ഉണ്ടായിരുന്ന സമയത്ത് ഈ ഇത്തരം പ്രചരണങ്ങളൊക്കെ ഇപ്പം ശ്രീകണ്ഠേട്ടനോട് ഞങ്ങൾ ഇത് സംസാരിച്ചപ്പോഴൊക്കെ പറഞ്ഞു, shafi എല്ലാത്തിനും മുമ്പിൽ നിൽക്കേണ്ട ആളായിരുന്നു, നമ്മുടെയൊക്കെ ഒരു ഇതുകൊണ്ട് വടകരയിൽ മത്സരിക്കാൻ പോകേണ്ടി വന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ shafi യുടെ ഒരു അസാന്നിധ്യം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം അദ്ദേഹം വടകരയിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് പാർട്ടി നിയോഗിക്കുമ്പോൾ കാരണം ഷാഫിക്ക അതിന് ഫിറ്റാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ഷാഫിക്ക ഒരു വൈബാണ്. കാരണം എല്ലാ ആളുകളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് യൂത്തിന്റെ ഇടയിൽ ഷാഫിക്ക എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ്. അപ്പൊ അത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ, പാലക്കാട് നിന്ന് ഷാഫിക്ക കോഴിക്കോട്ടേക്ക് പോകുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന ഒരു മാനസികമായിട്ടുള്ള വിഷമം വലിയ, എന്താ പറയുക, അത് ഒരിക്കലും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് പാർട്ടി അങ്ങനെ പറയുന്ന സമയത്ത്. പക്ഷെ എന്നിരുന്നാലും ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, ഇപ്പം ഞാനും കോഴിക്കോട് ജില്ലയിൽ വളർന്ന ഒരാളാണ്. പക്ഷെ പാർട്ടി ഇവിടേക്ക് വരാൻ പറയുമ്പോൾ പാർട്ടി പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ്, പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഷാഫിക്ക വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം കോഴിക്കോട് നിങ്ങൾക്കറിയാലോ, ഏറ്റവും നന്നായി പാലക്കാട്ടുകാരെ പോലെ തന്നെ സ്നേഹിക്കുവാനും അതേപോലെ തന്നെ സഹോദരനായി കൊണ്ടു നടക്കാനും ഒക്കെ കഴിയുന്നത്. അതുകൊണ്ട് ഷാഫിക്ക ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിനോടൊപ്പം തന്നെ ഷാഫിക്കയുടെ മനസ്സും പ്രവർത്തനവും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിയതിന് ശേഷമാണ് ഷാഫിക്ക വടകരയിലേക്ക് പോയത്. അപ്പൊ ഷാഫിക്കയുടെ ഒരു പിന്തുണയും പ്രാർത്ഥനയും തുടർന്നുണ്ടാകും. പിന്നെ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളിലാണ് ഷാഫിക്കയുടെ ഒരു കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം.
ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. ഇപ്പം RLV രാമകൃഷ്ണന്റെ പേരിലുള്ള വിവാദമൊക്കെ കേട്ടിട്ടുള്ള നിറത്തിന്റെ പേരിലുള്ള വിവാദം, നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തും. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ താങ്കൾ ഒരു MP ആണ്, ഒരു ജനപ്രതിനിധിയാണ്, ഇങ്ങനെ ഇത്ര നിറത്തിന്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഇത്ര മാറ്റി നിർത്തപ്പെടുന്നവരോട് എന്താണ് പറയുന്നത്? പെടുത്തുന്നവരോട് എന്താണ്?
കാരണം ഒന്ന്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച വാക്കുകളല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പൊ നിറം എന്നൊക്കെ പറയുന്നത് ഓരോ ആളിൻ്റെ അത് എന്താ പറയുക, അവരുടെ ജനിച്ചു വന്ന മുതലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിൽ നിന്ന് അവരാർജിച്ചെടുത്ത് വരുന്ന സമയത്ത് ഒരു നിറത്തിൻ്റെ പേരിൽ അവരെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് വളരെ വേദനയുള്ളതാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു രാമകൃഷ്ണേട്ടൻ്റെയും അതേപോലെ തന്നെ മണിച്ചേട്ടനാണെങ്കിലും അവരുടെയൊക്കെ ഒരു കുട്ടിക്കാലം കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ്. മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടന്ന് ഓട്ടോ ഓടിച്ചൊക്കെ വളർന്ന ഒരു കാലഘട്ടത്തിൽ അതിനിടയിൽ നിന്നും ഇത്തരം കഴിവ്, കലാപരമായ കലയെ അത്രയോളം സ്നേഹിച്ചുകൊണ്ട് ആ കലയെ പഠിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ ആ എന്താ പറയുക, ആ ഒരു ജീവിതത്തിലേക്കൊക്കെ RLV ramakrishnan എത്തിപ്പെടുന്നതിനെടുത്ത കൈപ്പേറിയ ഒട്ടനവധി അനുഭവങ്ങളുണ്ടാകും. ആ അനുഭവങ്ങളിൽ നിന്നൊക്കെ മുൻനിരയിൽ, മുഖ്യധാരയിൽ ഒരു ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ മുൻപിൽ വേദിയിൽ ഒരു നൃത്തം അവതരിപ്പിക്കാൻ കഴിയാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ പഠിച്ചെടുത്ത സമയത്തുണ്ടായിരുന്ന സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമല്ല, കലാകാരനെ സംബന്ധിച്ച് ആ കഴിവ് പ്രദർശിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരാത്മസംതൃപ്തിയുണ്ട്. അതനുഭവിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ് രാമകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരാളുകളെയൊക്കെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുമ്പോഴും അപമാനിക്കുന്നതുമൊക്കെ സമൂഹം നോക്കി നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ഈ അദ്ദേഹത്തിനോട് ഞങ്ങൾ ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കലാമണ്ഡലം ഒഴികെ ബാക്കി എല്ലായിടത്തും ആൺകുട്ടികൾക്ക് ഇങ്ങനെ വിവേചനമില്ലാതെ പഠിക്കാൻ പറ്റുന്നു. കലാമണ്ഡലം താങ്കളുടെ മണ്ഡലത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ്. അതിനെന്തെങ്കിലും ഇനി MP ആയിട്ട് വരുമ്പോൾ
കാരണം 100% ആ രീതിയിൽ അത്രയും കലാകാരന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിൽ സാംസ്കാരിക മേഖലയിൽ പടുത്തുയർത്തുവാൻ സാധിക്കുമോ അതെല്ലാം പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരുമിച്ച് കലയെ ഇഷ്ടപ്പെടുന്നവർ, കലയെ സ്നേഹിക്കുന്നവർ, കല അഭ്യസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ ആ അഭ്യസിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് സർക്കാർ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതിന് പരിപൂർണ പിന്തുണയാണ്, അവസരങ്ങൾ കൂടി കൊടുക്കണം.
ഓക്കെ, ഇനി ഇവിടെ എങ്ങനെയാണ് ഒരു 2020 പ്രതീക്ഷിക്കാമോ കേരളത്തിൽ?
100%. കാരണം ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ 20-ൽ 20 സീറ്റുമായിട്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഉണ്ടാവും.
ഞങ്ങൾക്കൊരു പാട്ട് പാടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഒരു പാട്ട്
പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ, പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
ഓക്കെ,
നമുക്ക് വീണ്ടും വഴിയിൽ കണ്ടുമുട്ടാം. ആലത്തൂരിൽ നിന്നും നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാം.
thank you.